30 റുപ്യ 40 റുപ്യക്കല്ല അടിപൊളി എലൈറ്റ് ആയിട്ട് ചുവപ്പ് കളർ കൊണ്ടുപോകാലോ അല്ലേ?
കൊണ്ടുപോകാം.
ഇത് ഡീസലായിരുന്നു.
ഡീസൽ വേരിയന്റ്
എത്ര മൈലേജ് കിട്ടും? നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓൺ കയറും. അല്ലെങ്കിൽ ഒരു 10-50 റുപ്യ 60 റുപ്യക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
വണ്ടി ഇറക്കുകയും ചെയ്യാം.
ഇത് അത് ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയിൽ 65 രൂപ വെച്ചിട്ടുണ്ട്.
VX 65 ചോദിക്കുന്നുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കും.
എന്തെങ്കിലും കുറച്ചിട്ട് ചെയ്ത് കൊടുക്കാം.
റെഡി കായ്ക്കൽ ഇറക്കാൻ പറ്റുള്ളൂ അല്ലേ?
റെഡി പൈസക്ക് ഇതിന് ലോണും കാര്യങ്ങളും കയറില്ല.
ലോണ് കാര്യങ്ങളും കയറൂല, റെഡി കായ്ക്ക് ഇറക്കാം. 5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
അതിന് നമ്മള് 1.85 ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും ഇപ്പൊ?
ഇതിന്മേലെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 1.60 മാക്സിമം.
മാക്സിമം ലോൺ കയറും. 50,000 മുടക്കിലല്ല അടിപൊളി എർട്ടിക, അതും 7 സീറ്റ് 8 സീറ്റ് വണ്ടി കൊണ്ടുപോയി ചെയ്യാം. ഡീസലല്ല മൈലേജ് ഉണ്ടോ?
ഡീസലിന് 17 18
മാക്സിമം വലിയ വണ്ടി ചെറിയ കായ്ക്ക് തരും.
തരും.
ഒരു 10-30 റുപ്യ 50 റുപ്യ ഉണ്ടെങ്കിൽ മാക്സിമം 50 റുപ്യ കൊണ്ട് വന്നോട്ടല്ലേ?
തന്നോട്ടെ, ചെയ്തു.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
നമ്മൾ ചോദിക്കേണ്ടത് 4,70,000 റുപ്യക്കുണ്ട്.
9 മോളിന് 4,75,000 ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ കയറും.
ഇത് ലോണൊരു 2.5 റുപ്യ.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. KENZA USED CAR കൊളപ്പുറത്താണ്. നമ്മളെ കോളിന്റെ ഓണറായി ജബ്ബാർക്ക് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്, ഉഷാറാണ്.
ഉഷാറാണല്ലേ? ഫുള്ളല്ല അടിപൊളി വണ്ടികളാണല്ലോ.
അടിപൊളി വണ്ടികളാണ്.
മാക്സിമം ലോണും ഉണ്ട്, അതേപോലെ മാക്സിമം വില കുറവുണ്ട്.
മാക്സിമം വില കുറവുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
എങ്ങനെ ലൊക്കേഷൻ വരുന്നുണ്ട്?
ഇത് നമ്മള് കൊളപ്പുറത്ത് ഹൈവേമെന്ന് കൊളപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് VK പടി പറഞ്ഞ സ്ഥലത്താണ്.
ആ
കൊളപ്പുറത്ത് നിന്ന് 1 കിലോമീറ്റർ ഹൈവേ മലപ്പുറം ജില്ലയിൽ കൊളപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് VK പടി പറഞ്ഞ ഇതില് നമ്മളെ
VK പടിയാണ്. ആ മലപ്പുറം ജില്ലയില്. ആ ആ ആ മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം VK പടിയിലാണ് ഈ ഷോപ്പ്. എന്റെ മെയിൻ റോഡിന്റെ വക്കിന് തന്നെ ഉള്ളല്ലേ?
ഹൈവേ തന്നെ മെയിൻ റോഡ്.
വഴിയുമ്പോ തന്നെ ഉള്ളല്ലേ? വരുമ്പോ തന്നെ കാണാം. KENZA USED CAR. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിൾ അടിച്ചാലും കിട്ടും.
കിട്ടും.
ആ
നിങ്ങൾ ലൊക്കേഷൻ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും ചെയ്യും.
ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ചെയ്യാലല്ലേ?
ആ ആ ഇവിടെ 55 റുപ്യ സ്റ്റാർട്ടിങ് ഉണ്ട് വണ്ടി.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ? ആ 55,000 മുതൽ 1800 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ ആ
ഐട്ടനുകളൊക്കെ ക്യാഷ് 1.30 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്,
1.50 1.40 മുതൽ നമുക്ക് അൾട്ടോൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇന്നോവകൾ 4-4.5 ലക്ഷം ആ ലെവലിൽ ഇന്നോവ കൊടുക്കണ്ടല്ലോ അല്ലേ?
ഇന്നോവകൾ തുടങ്ങുന്നുണ്ട്.
പിന്നെ ഈ വണ്ടികളൊക്കെ പോളോകൾ കുറെ വണ്ടികളുണ്ട്. എല്ലാ വണ്ടികളും മാക്സിമം ലോൺ കൊടുക്കുകയും ചെയ്യും.
മാക്സിമം ലോൺ കൊടുക്കും. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് നമ്മൾ
വണ്ടികൾ മാത്രമുള്ള നമ്മുടെ അടുത്ത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടിക്ക് മാത്രം വിളിച്ചോളി വന്നോളൂ. നല്ല ഗ്യാരണ്ടിയുള്ള വണ്ടികൾ മാത്രം ഉണ്ടാകല്ലോ അല്ലേ?
കൊണ്ടുപോകാം.
പിന്നെ ഇതൊക്കെ മാക്സിമം ലോണല്ലേ?
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക
ആ എന്തായാലും ഓലെ പ്രൊഫൈലാ മെയിനായിട്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതായത് ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്, മാനുവലുണ്ട്, എക്സ്യുകളുണ്ട്, 7 സീറ്റ് എല്ലാ മോഡലും ഉണ്ടല്ലോ അല്ലേ?
എല്ലാ മോഡലും ഉണ്ട് നമ്മളടുത്ത്. ഓക്കെ,
അതേമാതിരി തന്നെ വേറെ പണികളൊന്നും മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഉണ്ടാവില്ല, അതൊക്കെ ഗ്യാരണ്ടി ആണ്.
ബ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ ഗ്യാരണ്ടിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ആ വീഡിയോയിൽ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട ചെറിയ വിലക്ക് നല്ല അടിപൊളി ചെറിയ വണ്ടിയുടെ maruthi 800 നമ്മളെ കൂടുതൽ ജബ്ബാർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അസുഖമാണ് സാറാ
ഉഷാറാണല്ലേ? അപ്പോ maruthi തുടങ്ങാലല്ലേ?
മരുന്ന് തുടങ്ങാം.
ഞാൻ കണ്ടില്ലേ എന്റെ
ഇത് 2007 മോഡല്.
7 മോഡലാണ്. എത്ര പേപ്പറുണ്ട്?
ഇത് 29 വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ എത്ര 60-ന്റെ ലെവലിൽ എന്താ ഓടിയിട്ടുള്ളത് ഓടിയിട്ടുള്ളൂ.
ആ അത്ര ഉള്ളൂ അല്ലേ? ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ളത്.
റീപ്ലേസുകളുള്ളതാല് മേജർ ഒന്നും ഇല്ലല്ലോ?
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. MPFI ഒക്കെ വരുന്നത്.
MPFI engine.
Okay, AC ഉണ്ട് അതിന്?
AC ഉണ്ട്, AC working ആണ്.
ആ, വർക്കിംഗ് ആണല്ലേ?
ആ.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് 65 രൂപ വെച്ചിട്ടുണ്ട്.
65 ചോദിക്കണ്ടേ, അത് കുറച്ചിട്ട് കൊടുക്കും.
എന്തെങ്കിലും കുറച്ചിട്ട് ചെയ്ത് കൊടുക്കാം.
റെഡി കായ്ക്കൽ ഇറക്കാൻ പറ്റുള്ളൂ അല്ല?
റെഡി പൈസ. ഇതിന് ലോണും കാര്യങ്ങളും കയറില്ല.
ലോണ് കാര്യങ്ങളൊന്നും കയറൂല. റെഡി കായ്ക്ക് ഇറക്കാം. 5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ ആണല്ലേ?
5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ.
റെഡി ആണല്ലേ? maruthi 800 പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു MPFI ഒരു 20-ന്റെ അടുത്ത് മൈലേജ് കിട്ടുന്നത്.
ആ, കിട്ടുമോ?
20-ന്റെ ലെവലില് മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി കിളിക്കുഞ്ഞു വണ്ടി, അൾട്ടോ 800 അല്ലേ?
ആൾട്ടോ 800.
ഞാൻ കണ്ടില്ലേ?
ഇത് 2017 മോഡല്.
മോഡലുണ്ട്, 17 മോഡലാണ്.
17 model.
LXI VXI?
LXI.
Kilometre
Kilometre 45,000 kilometre ഓടിക്കുന്നത്.
ഓടിക്കണ്ടില്ലേ? Law കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇസ്റ്റർ ഉണ്ടാവും അപ്പോ ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി, കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ള. ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് നിലവില്.
റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ, ഒക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഫുൾ തന്നെ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഉഷാറാണ്. സീറ്റും ഇതൊക്കെ ഉഷാറാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് 2.75 നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും, കൊടുക്കാലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ കുറച്ച് കാലം ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാൻ പറ്റും.
മാക്സിമം ഫുള്ളും കയറുമോ?
ഫുൾ ലോൺ കയറില്ലെങ്കിൽ അതിന്റെ അടുത്തൊക്കെ ലോൺ കയറും.
ആ, മാക്സിമം കയറും.
ആ
ഒരു 10-20 റുപ്യ 30 റുപ്യ ഇറക്കാൻ പറ്റുമോ?
ആ ലെവലിലൊക്കെ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കാലോ അല്ലേ?
നല്ല പാർട്ടിയാണെങ്കിൽ ഇറക്കി കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണാണ്. 10-20 റുപ്യ 30 റുപ്യ ഇറക്കാം.
ഇറക്കാം.
അൾട്ടണ്ണൂറ് എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 20 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
അത് പറഞ്ഞു ചെയ്യാം. മെക്കാനിക്കലൊക്കെ ഫുള്ളാ.
ഫുള്ള് ക്ലിയർ ആണ്, ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
ഇഷ്ടമുള്ള വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ മടക്ക് നല്ല അടിപൊളി ഇയോണില്ലേ, സിൽവർ കളർ.
ഈ Silver colour.
ഞാൻ കണ്ടില്ലേ?
ഇത് 2014 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്.
ആ, 14 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
70,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളത്.
ആ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് ഓപ്ഷൻ തരണ്ടേ?
ഇത് ഇറ പ്ലസ്.
ഇറ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ഓക്കെ. നല്ല ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട്.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ കമ്പനി ഇതിന്?
കമ്പനി ഹിസ്റ്ററിയുള്ള, ഏതാണ്ടൊക്കെ ഹിസ്റ്ററിയുള്ള വണ്ടി
ഉള്ള വണ്ടിയാണ്. വരുന്നൊക്കെ എല്ലാം ചെക്ക് ചെയ്ത് എടുക്കും ചെയ്യാലോ അല്ലേ?
എടുക്കും ചെയ്യുക.
അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മള് 1.85 ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
എന്തേലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും ഇപ്പൊ?
ഇതിന്മേലെ എന്റെ അഭിപ്രായത്തിൽ ഒരു 1.60 മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും,
നല്ല പാർട്ടിയാണെങ്കിൽ ഫുള്ളായിട്ട് ലോൺ കിട്ടും.
ഫുള്ളായിട്ട് കയറും. അല്ലെങ്കിൽ ഒരു 15,000 റുപ്യ ഇറക്കും ചെയ്യാം.
15,000 20,000 ഉറുപ്പിക ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
മാക്സിമം വണ്ടി ഇറക്കാം. നിങ്ങളെ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞിട്ടില്ല.
പറയുന്നുണ്ട്.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു 18 20-ന്റെ ലെവലിൽ ഇതും കിട്ടും മൈലേജ്.
മാക്സിമം മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണറാണ്. അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, 2017 മോഡലില്.
17 മോഡലാണ്, VXI ഏക്കരം, Full option വണ്ടി.
VXI. ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ, ആ ഓടിയിട്ടുള്ളൂ.
52,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളത്. 52,000 കിലോമീറ്റർ.
ലോ കിലോമീറ്റർ വണ്ടിയുള്ള കരിമ്പുത്തൻ ടയർ ഫ്രണ്ടിലുണ്ട്.
നാല് നാല് കാര്യം.
നാല് കരിമ്പുത്തൻ ടയർ തന്നെയാണല്ലേ? സീറ്റ് കവർ, ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് വെക്കല്ലേ?
എന്താ പിന്നെ ആ പക്ക. പിന്നെ ആൻഡ്രോയിഡ് LCD ഉണ്ട്.
ആ, LC ചെയ്തോളൂ, ഫുള്ള് ചെയ്താണല്ലേ?
ചെയ്തു ഗുണം ഫുള്ള് ചെയ്ത റിവേഴ്സ് ക്യാമറ, LCD കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ചെയ്ത് കുറച്ച് ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാ.
ഇത് ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ള.
നിലവിലുള്ളതല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് വരാം.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ 4.45 ചോദിക്കുന്നുണ്ട്.
ആ, മാക്സിമം കുറച്ച് കൊടുക്കും.
എന്തേലൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം ലോണ്, മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ മാക്സിമം നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓൺ കയറും. അല്ലെങ്കിൽ ഒരു 10-50 റുപ്യ 60 റുപ്യക്ക് വണ്ടി ഇറക്കും ചെയ്യും അല്ലേ?
വണ്ടി ഇറക്കും ചെയ്യാം.
ഇത് അത് ഓട്ടോമാറ്റിക് വണ്ടിയാണല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി.
VXI full option വണ്ടി. എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ
ഇതിനൊരു 16 മൈലേജ്.
ആ ലെവലിൽ നമുക്ക് മൈലേജ് പറയാനല്ലേ? 3 സിലിണ്ടർ ആകുമ്പോ മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് അത്യാവശ്യം നല്ല മൈലേജാണ്, നല്ല വാഹനം.
ഓക്കെ. അടുത്ത വണ്ടി Honda അമേസിലെ, അത് automatic full option VX ആണ് വരുന്നത്.
അമേസ് automatically full option വണ്ടി, VX. ആ ഇത് 2021 മോഡല്.
എത്ര മോഡലുണ്ട്? 21 മോഡലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ആ ടയറൊക്കെ പുതിയ ടയറാണ്, ഫുൾക്കട്ട പുതിയ ടയർ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇൻഷൂർ പുതിയത് എടുത്തു.
ഫസ്റ്റ് ക്ലാസ് എടുത്തു.
First class.
Okay. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇതിന് വാറണ്ടി കമ്പനി വാറണ്ടികളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഒക്കെ ഉള്ളതാണ്, തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല.
ആ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. ആ full company service, single ownership.
ownership Single ownership ആണ്. Full history A to Z history വണ്ടിയാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മള് 11.5 റുപ്യ വെച്ചിട്ടുണ്ട്.
ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ഇതാക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ഡീസൽ വരുന്നത് പെട്രോൾ വരുന്നത് എത്ര എന്തായാലും മൈലേജ് കിട്ടും.
ഇത് ഡീസലില് 20 മൈലേജ് കിട്ടുന്ന വണ്ടിയാ. മൈലേജ് കിട്ടും,
ഡീസലിന് ഓട്ടോമാറ്റിക്കലി 20 എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
22ഒക്കെ പറയുന്നുണ്ട് കമ്പനി, പറഞ്ഞു കൊടുക്കാം.
ആ, 20 നമുക്ക് പറഞ്ഞു കൊടുക്കുക. അതാണ്.
ആ ഇത് മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ഇത് ലോൺ എത്ര കയറിപ്പോ? നല്ല പ്രൊഫൈലാണ് ഫുൾ ലോൺ. അല്ലെങ്കിൽ 10-30 റുപ്യ 50 റുപ്യ
50 റുപ്യ 1 ലക്ഷം റുപ്യ ഒക്കെ തന്നാലേ നമുക്ക് മാക്സിമം ലോൺ
ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം നോക്കാം. നമ്മൾ എത്ര കുറച്ച് പറഞ്ഞാലും നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം കയറുമല്ലോ അല്ലേ?
നമുക്ക് കയറും, മാക്സിമം കയറ്റി കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? അടുത്ത വണ്ടി മാരുതിന്റെ റിറ്റ്സ് ആണല്ലോ, silver colour.
Ritz VD Silver ആണ്. VD 2015 model.
15 model VDI ആണ്.
ആ VD കിലോമീറ്റർ 1 ലക്ഷത്തിന്റെ 1.25 ഓടിയിട്ടുണ്ട്.
kilometre കാര്യങ്ങള് ഓടിയുണ്ട്.
ആ ഒക്കെ കഴിഞ്ഞ മേജർ പരിപാടി ടൈമിംഗ് ചെയ്തൊക്കെ മാറിയതാണ്.
മേജർ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ? കഴിഞ്ഞാണ്, എല്ലാം കഴിഞ്ഞാണ്.
ആ Ownership second ownership.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണു? Replace ഉണ്ടെന്നാല്
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ആ ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒക്കെ ഉണ്ട്.
ആ വണ്ടി ഇന്റീരിയലൊക്കെ വൃത്തിയുള്ള വണ്ടിയാണ്.
ഇന്ത്യയിലും കുഴപ്പമില്ല, നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
മെക്കാനിക്കലൊക്കെ ഫുള്ളാണ്, ഫുള്ള് ക്ലിയർ ആണ്.
ഫുള്ള് ക്ലിയർ ആണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ 4 റുപ്യയുടെ ചോദിക്കുന്നുണ്ട്.
ആ,
എന്തെങ്കിലുമൊക്കെ ഇതാക്കിയിട്ട് നമുക്ക് കുറച്ച് മാക്സിമം.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ ആ എല്ലാം ലോൺ നമുക്കൊരു 3.5 3.75 ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
നെഗോഷ്യബിൾ റേറ്റ് ഒക്കെ എല്ലാം. ലോൺ എത്ര കയറും? മാക്സിമം കയറും.
ആ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം.
ഒരു 50 റുപ്യ ഇറക്കാം അല്ലെ?
50 റുപ്യക്ക് ഇറക്കാം.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ 50 രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ഡീസൽ വണ്ടിയാണ്, എന്തായാലും 18-20-ന്റെ ഉള്ളിലായിട്ട് മൈലേജ് പറയാലോ അല്ലേ?
മൈലേജ് തരണം.
ഉഷാർ വണ്ടി അല്ലേ?
ഉസാർ വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ചോരന്റെ കളറുള്ള അടിപൊളി i20 അല്ലേ? Red colour.
Maroon colour i20.
ആ, എങ്ങനെ ഉണ്ടില്ലേ?
i20-യില് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ് ഈ കളർ.
നല്ല വെറൈറ്റി, ആരും നോക്കും, നല്ല ഉഷാർ കളർ അല്ലേ?
ആ ഇത് 2018-ലെ ന്യൂ മോഡൽ വണ്ടിയാണ്,
18 മോഡൽ ന്യൂ ഷേപ്പ് ആണ്, എലൈറ്റ് i20.
Elite i20.
ഇത് ഓപ്ഷൻ തന്നെ
ഓപ്ഷന് സ്പോർട്സ്.
സ്പോർട്സ് ആണ്.
ആ സ്പോർട്സ് ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ അല്ല, സ്പോർട്സ് ആണ് അല്ലേ?
ആ സ്പോർട്സ് ആണ്. രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
പിന്നെ ഇത് 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കുണ്ട്.
90,000 കമ്പനി.
കമ്പനി ഇഷ്ടമുള്ള വണ്ടി
ആ ഇഷ്ടം ഏതാണ്ട് ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണ്.
ആ ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
നിലവിലുള്ളത്.
റീപ്ലേസ് ഉണ്ടെന്നാല് തട്ടുമുട്ട ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇത് റീപ്ലേസ് ഒന്നുമില്ല. പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ ചോദിക്കുന്ന 6.60.
എന്തായാലും കുറച്ച് കൊടുക്കും,
എന്തെങ്കിലും ഇതായിട്ട് കുറച്ച് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ എത്ര?
ലോൺ മാക്സിമം ലോൺ ഏറ്റി കൊടുക്കാം. ഒരു 6 റുപ്യ 6.25 റുപ്യോളൊക്കെ ലോണും കയറ്റി കൊടുക്കും.
മാക്സിമം ഫുള്ള് കയറുമോ? മാക്സിമം ലോൺ കയറും ചെയ്യാലല്ലേ?
നല്ല പാർട്ടി ഉണ്ടെങ്കിൽ മാക്സിമം ലോണും ചെയ്തു
ഒരു 10-30 റുപ്യ 40 റുപ്യക്കല്ല അടിപൊളി എലൈറ്റ് ആയിട്ട് ചുവപ്പ് കളർ കൊണ്ടുപോകാലോ അല്ലേ?
കൊണ്ടുപോകാം.
ഇത് ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ വേരിയന്റ്. ഇതൊരു ഹൈവേമിലാണ് 20-ന്റെ ലെവലിൽ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
അതിന് 6 ഗിയറുള്ള വണ്ടിയാണ്.
6 ഗിയറിലാണ്, അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും.
ആറാം ഗിയറിലൊക്കെ ഇട്ട് ഹൈവേമിൽ പോകണേ നല്ല മൈലേജ്, 20-ന്റെ മേലെ.
ഫൂ പറഞ്ഞ പോലെ വിമാനത്തിന് വണ്ടി.
വിമാനത്തിൽ പോണ മാതിരി പോകാം.
ആ അതാണ് 18-20 എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും, 18-20 മൈലേജ് കിട്ടും. ആ
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി എറ്റിയോസ് ലിവ് ആണ്, ഡോൾ ടോൺ കളർ വരുന്ന വണ്ടി.
ആ 2017 ഡിസംബർ വണ്ടിയാണ്.
ഞാൻ കണ്ടില്ലേ? 17 18 എത്തും.
18 കണ്ട് എത്തിയിട്ടില്ല എന്നുള്ളൂ. 17 12-ാം മാസം വണ്ടി, ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി അല്ലേ? 17 18-ാം മാസം അല്ല 12-ാം മാസം വണ്ടി ലാസ്റ്റ് എത്തുന്ന വണ്ടി.
അതാണ് എത്ര വണ്ടി.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് VXD, ഇതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുള്ളോട് വണ്ടി.
ഏറ്റവും ഫുള്ളോട് വണ്ടി. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് 85,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
ഓടിക്കണ്ടേ? കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാ?
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പിൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പറഞ്ഞു കൊടുക്കുക.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ 7,000 റുപ്യ വെച്ചിട്ടുണ്ട്.
ചോദിക്കണ്ടേ, അത് കുറക്കും, കൊടുക്കാമല്ലേ?
എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണ്ട് ചെയ്ത് കൊടുക്കാം. ആ
നിങ്ങൾ വന്ന് തർക്കിച്ചാൽ എന്തായാലും മാക്സിമം വില കുറച്ച് തരുമല്ലോ അല്ലേ?
തരും തരും.
ലോൺ എത്ര കയറും?
ഇതിമേലെ ഒരു 6.5 റുപ്യ
ആ ലെവലിൽ എന്തായാലും മാക്സിമം ലോൺ കയറും.
ലോണും കയറും. ആ 30,000 മുടക്കില് 7,000 റുപ്യ കേൾക്കണ, 1 റുപ്യ 80 റുപ്യ 1 റുപ്യ ഒക്കെ മുടക്കില് വണ്ടി ഇറക്കി കൊടുക്കും മാക്സിമം ഇറക്കും.
30,000 മുടക്കില് അല്ലെ? എത്ര ചോദിക്കണേ? 7 രൂപ ഉണ്ട്. ആ ഒരു 19 റുപ്യ എന്തായാലും ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ? ഇത് ഡീസൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
ഡീസലിൽ വരുന്ന ഇതിനൊരു 20-22 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
നമ്മൾ കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി വോക്സ് വാഗന്റെ പോളാണല്ലോ അല്ലേ?
ആ വൈറ്റ് കളറിൽ ഇത് 2018 19 രജിസ്ട്രേഷൻ.
വൈറ്റ് കളറ്. ഏത് മോഡലുണ്ട്? 18 മോഡൽ 19 രജിസ്ട്രേഷൻ വണ്ടി.
ആ രജിസ്ട്രേഷൻ വണ്ടി, ഓപ്ഷൻ ഐലൈൻ പ്ലസ്.
ഓപ്ഷൻ വരുന്നുണ്ട്. ഐലൈൻ പ്ലസ് ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ ആ ഇത് 66,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ആ ആ ഇപ്പോഴും സിംഗിൾ ഓണർഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വരെ എളുപ്പമല്ലേ? റീപ്ലേസ് എന്ത് ചെയ്യട്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ ഗ്യാരണ്ടി അറിഞ്ഞ് കൊടുക്കണം.
ഷോറൂം ഹിസ്റ്ററി ഉണ്ടാവും അപ്പൊ ഉള്ള വണ്ടി.
ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടി. ആ ടയർ ആവറേജ് ടയറാണ്.
ഓക്കെ. ടയറൊക്കെ ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇന്റീരിയലൊക്കെ ഒക്കെ ഉസാറാ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ ചോദിക്കേണ്ട 7.75 രൂപ വെച്ചിട്ടുണ്ട്.
ഏമുക്കാലെ ചോദിക്കണ്ടേ? എന്തായാലും കുറച്ച് കൊടുക്കും,
എന്തെങ്കിലും ഇതായിട്ട് കുറച്ച് കാണിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
എത്ര കയറും?
ലോൺ ഒരു 6 റുപ്യ 7 റുപ്യേൻ്റെ ലെവലിൽ ലോണും കയറ്റി കൊടുക്കാം.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു 10-70 റുപ്യ 80 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം.
എന്തായാലും നിങ്ങളെ പ്രൊഫൈൽ നല്ല ഉഷാറാണോ, മാക്സിമം ലോൺ ആട്ടോ. അത് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞല്ലേ.
പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും.
ഡീസൽ ഇതൊരു 17-18 മൈലേജ് കൊടുക്കാം.
ആ ലെവലിൽ എന്തായാലും നമുക്ക് മൈലേജ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. എടുക്കുന്നൊക്കെ വേറെ പണികളൊന്നും ഇല്ലല്ലോ, ഫുള്ള് പക്ക വണ്ടിയല്ലേ?
പണികളൊന്നുമില്ല. പക്ക വണ്ടിയാണ്, നീറ്റാ വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഒരു മിനി സെഗ്മെന്റ് ആണല്ലേ?
ആ ആൾട്ടോ ഇത് 2017 മോഡൽ, സിംഗിൾ LXI.
അൾട്ടണ്ണൂറ് കണ്ടില്ലേ? എന്റെ ആ LXI ആ, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പിൽ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഇത് 73,000 കിലോമീറ്റർ, 73,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ക്ലിയർ വണ്ടി. ടയറും അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളുണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒക്കെ ഉണ്ട്.
ഇൻഷുറൻസ് പുതിയതാണ്.
ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഉണ്ട്.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
എത്ര ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ 2.75 രൂപ വെച്ചിട്ടുണ്ട്.
ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
എന്തെങ്കിലും ഇതാക്കിയിട്ട് കുറച്ച് ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും?
ലോൺ ഇതിമേലെ ഒരു 2.5 2.30 ആ റേഞ്ചിലൊക്കെ ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം കയറും.
മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
ഒരു 50,000 മുടക്കിൽ നമുക്ക് അൾട്ടോണൂർ ഇറക്കാം.
ആ, 18 മൈലേജ് ഏതായാലും കിട്ടും.
18-ാം ലെവലിൽ മൈലേജ് കിട്ടും. കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു, ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയൊക്കെ കയറത്ത്.
ഇഷ്ടമുള്ള വണ്ടിയാണ്.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഒരു XUV ആണ്, മിനി XUV അല്ലേ?
മിനി XUV ആയിട്ട് എക്സ്പ്രസോ.
അത് എക്സ്പ്രസ്, അത് ഓട്ടോമാറ്റിക് അല്ലേ?
VXI plus.
എത്ര മോഡലുണ്ട്?
ഇത് 2021 മോഡല് VXI plus.
ആ, ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഏറ്റവും ഉള്ളോട് വണ്ടി.
ഇതിന്റെ മാപ്പിട്ടില്ല.
ഇല്ല, ഇതിൽ ഏറ്റവും എക്സ്ട്രാ ചെയ്തതാണ്.
ഇവിടെ ലൈറ്റ് ഒക്കെ ചെയ്തോണല്ലോ, ചെയ്താണല്ലോ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ കൂടിയിട്ടുള്ളൂ.
ആ,
38,000 ഓടിച്ച സിംഗിൾ ഓണർഷിപ്പ് ആണ്. അത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
റീപ്ലേസുകളില്ലല്ലോ.
ഇതിന് റീപ്ലേസുകളൊന്നുമില്ല, മേജർ റീപ്ലേസുകളൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററുള്ള വണ്ടിയൊക്കെ.
രജിസ്റ്ററിലുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇതിന്റെ വണ്ടിക്ക് നമ്മളെ 5.25 ചോദിക്കുന്നുണ്ട്.
ചോദിക്കേണ്ടത് അത് കുറച്ച് കൊടുക്കും.
എന്ത് കുറച്ച് കൊണ്ട് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
മാക്സിമം ലോൺ വേണ്ടവർക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
മാക്സിമം കൊടുക്കാം.
മാക്സിമം കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു 4.5 4.75 റേഞ്ചിൽ ലോണും കയറ്റി കൊടുക്കും.
മാക്സിമം കയറും.
ആ,
ഒരു 50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് എക്സസ് ഓട്ടോമാറ്റിക് ഒക്കെ കൊണ്ടുപോകാം.
വണ്ടി ഇറക്കാൻ പറ്റും.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിലേ.
ആ, പ്രൊഫൈൽ സാർ നല്ല.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 16 17 മൈലേജും പറഞ്ഞു ചെയ്യാം.
ആ ലെവലില് മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ഓട്ടോമാറ്റിക് ആണെങ്കിൽ 17 കിട്ടുമല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക്കില് 15 16. മാനുവലിൽ ഓടിക്കാം, ഓട്ടോമാറ്റിക്കിൽ ഓടിക്കാം.
അങ്ങനെയാണത്.
ആ, അങ്ങനത്തെ ഉണ്ട്.
അങ്ങനത്തെ ഉണ്ടോ? ഫുൾ സെറ്റപ്പ് ആണല്ലേ?
ആ, ഫുൾ സെറ്റ് ഫുള്ളുണ്ട്.
അതാണ് ആൾക്കാരുടെ ആവശ്യാനുസരണം ഓരോ മോഡൽ കമ്പനിയുടെ ഇറക്കൂലേ?
ഇറക്കുന്നുണ്ട്.
അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി ഇയോണില്ലേ?
ഇയോണ്.
എങ്ങനെയില്ലേ? എന്റെ
ഇത് 2012 മോഡല്.
12 മോഡലാണ്.
ആ, ഇറ പ്ലസ്.
ഓപ്ഷൻ ഏതുണ്ട്? ഓപ്ഷൻ വരുന്നുണ്ട്.
ആ, കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിയത്.
കിലോമീറ്റർ കാര്യങ്ങള് ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് മൂന്ന് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ?
നിലവിലുള്ള.
റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
തട്ട് മുട്ട് ഒരു പരിപാടിയില്ല.
ആ ആ, ഇതിന് 1.40 ചോദിക്കുന്നത്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കാണും ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യം മാത്രമേ കയറും?
ലോൺ മാക്സിമം നമുക്ക് ലോണും ചെയ്തു.
മാക്സിമം ചിലപ്പോ ഫുള്ളോ കയറൂലേ?
ഏതാണ്ടൊക്കെ ലോണും കയറ്റും.
മാക്സിമം കയറും അല്ലേ? 1,40,000 റുപ്യക്ക് ഇയോൺ തരും. അത് മാക്സിമം ലോൺ കയറി തരുമല്ലോ അല്ലേ?
ആ ആ, ഇതൊരു 17 18 മൈലേജ്.
മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ? ആ ലെവലിൽ എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ,
അടുത്ത വണ്ടി നല്ല അടിപൊളി XUV ആണ്. KUV 100 ആണ്. വലിയ വണ്ടി, ചെറിയ കായ്ക്ക്.
ചെറിയ കൈക്ക് ഇത് 2016 റീ രജിസ്റ്റർ വണ്ടിയാണ്.
ഞാൻ കണ്ടില്ലേ? റീ രജിസ്ട്രേഷൻ 2016 മോഡൽ വണ്ടി.
ആ, 16 മോഡൽ വണ്ടി.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 80 ജില്ലാ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, കറക്റ്റ് ഓട്ടം കറക്റ്റാ?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ആ, കോട്ടയം ഇഷ്ടമുള്ള വണ്ടി.
ഇസ്റ്ററുള്ള കറക്റ്റ് ഇസ്റ്ററുള്ള Option വരുന്നത്.
ആ, K4 option. ആ, റീപ്ലേസുകളൊന്നുമില്ല, പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് വണ്ടി നമ്മൾ ചോദിക്കേണ്ടത് 2,90,000 ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ടാണ്, അതെന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും. മാക്സിമം ലോൺ വേണമെങ്കിൽ ലോൺ ഇട്ട് കൊടുക്കും. മാക്സിമം
മാക്സിമം നിങ്ങൾക്ക് ലോൺ വേണോ? മാക്സിമം വലിയ വണ്ടി ചെറിയ കൈക്ക് തരും.
തരും,
ഒരു 10 30 രൂപ 50 രൂപ ഉണ്ടെങ്കിൽ മാക്സിമം 50 രൂപ കൊണ്ട് വന്നോട്ടല്ലേ?
തന്നോട്ടെ, ചെയ്തു കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഇത് പെട്രോൾ ഡീസലാ?
ഡീസല്, ഡീസലിന് 20 മൈലേജ് ഇട്ട വണ്ടി.
എത്ര കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററുള്ള വണ്ടിയല്ലേ?
പ്രഷറുള്ള ഇത് സീറ്റും ഇതൊക്കെ നല്ല അടിപൊളി സീറ്റും കാര്യമൊക്കെ ചെയ്ത് ആറ്
ഓക്കെ. അടിപൊളി സീറ്റ് ഉണ്ട്. ആറാക്കി ഇരുന്ന് പോകാം ഫ്രണ്ടിലല്ലേ? ആറാക്കി ഇരിക്കല്ല, ഹൈറ്റിരുന്ന് ഓടിക്കാം.
ആ ഇച്ചിരി ഇരുന്ന് ഓടിക്കാ തന്നെ മെയിനായിട്ട്.
അതൊക്കെ മെയിൻ ആയിട്ട് XUV പോണ്ട ലുക്കിൽ പോകാൻ പറ്റും.
XUവിന്റെ അതേമാതിരി XUV look, ചെറിയ മിനി XUV എന്ന് പറഞ്ഞു കൊടുക്കാം.
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കാല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളാ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.